നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
മാസങ്ങളോളം നാഥനില്ലാ കളരിയായിരുന്ന Tirur joint R T O ഓഫീസിൽ കെട്ടിക്കിടക്കുന്നത് ആയിരക്കണക്കിന് ഫയലുകളെന്ന് പുതുതായി ചുമതലയേറ്റ joint R T O Saju K Backer. Ramanattukara joint R T O ആയിരിക്കെ തനിക്കെതിരെയുണ്ടായ നടപടി അന്യായമായിരുന്നുവെന്നും തിരൂർ ഓഫീസിലെ ഏജന്റ് ഭരണത്തിന് അറുതി വരുത്തണമെന്നും സാജു കെ ബക്കർ editor ലൈവിനോട് പറഞ്ഞു.
ഈ ഓഫീസിൽ കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് സ്ഥിരമായിട്ട് ജോയിന്റ് ആർ ടി ഇല്ല. വരുന്ന ആൾ പൊന്നാനിയിൽ ജോയിന്റ് ആർ ടി ആയിരുന്നു, അഡീഷണൽ ചാർജാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് പ്രവർത്തനം അവിടെ താറുമാറായി കിടക്കുന്നു. നൂറുകണക്കിന് ജനങ്ങളാണ് ദിവസേന വാഹന സംബന്ധമായ സേവനങ്ങളിലൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരണത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു ശുദ്ധീകരണം ശുദ്ധീകരണം നടത്തേണ്ട ആവശ്യകത ഉണ്ട് ഇവിടെ. അതിനുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ തിരൂരിലെ ജനങ്ങൾക്ക് സുതാര്യമായ വകുപ്പിൻ്റെ സേവനം ലഭ്യമാക്കുന്നതിനുള്ള നടപടികളായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ഒരാഴ്ച ഞാൻ ഒരാഴ്ച ഇവിടെ വന്നിട്ട്, പക്ഷേ നിർഭാഗ്യവശാൽ അഞ്ച് ദിവസത്തോളം ഇവിടെ നെറ്റ്വർക്ക് സിസ്റ്റം പ്രവർത്തിച്ചിട്ടില്ല. ഇന്നലെയാണ് നമ്മൾ വേറെ കണക്ഷൻ എടുത്ത് പ്രവർത്തനം തുടങ്ങിയത്. ഇന്ന് രാവിലെ വരെ വാഹന പരിവാഹൻ സീറ്റില്ല. അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഇഷ്യൂസ് ക്ലിയറായി കുറച്ച് സമയമെടുക്കും. അതുവരേക്കും ഈ പ്രവർത്തനം എങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നു എന്നൊരു ആശങ്ക കൂടി എനിക്കുണ്ട്. ഏതായാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. പിന്നെ സ്റ്റാഫുകളെല്ലാം പബ്ലിക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ നൽകാൻ പറ്റാതെ ആശങ്കയിലാണ്. കാര്യം വാഹന സേവനം മുടങ്ങിയിട്ട്, വാഹന സർവീസ് മുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സിസ്റ്റമൊക്കെ കറക്റ്റ് ചെയ്ത് ഉള്ള സേവന സുതാര്യമാക്കാനുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു. തിരൂർ മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും ഓഫീസിനെ പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. അത് അന്വേഷിക്കേണ്ട ഏജൻസി നമ്മളല്ല, അത് പുറത്തെ ഏജൻസികൾ ഉണ്ട്, അവർ ആണ് അന്വേഷിക്കുന്നത്. നിരവധി അന്വേഷണങ്ങളും റെയ്ഡുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷിക്കട്ടെ. അയ്യായിരത്തോളം ഫയലുകൾ പെൻഡിങ് ആയിട്ട് കാണിക്കുന്നുണ്ട് നിലവിൽ. അയ്യായിരത്തോളം ആർ സി ഫയലുകൾ മാത്രം പെൻഡിങ് ഉണ്ട്. നാലായിരം പേർക്ക് ഏഴായിരം പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് ടെസ്റ്റ് കൊടുക്കാനുണ്ട് ഇവിടെ. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അത് ടൈം കൊണ്ടായിട്ട് അതിൻ്റെ സേവനം കൊടുത്തു തീർക്കണമെന്ന് ആഗ്രഹം. അതിനിടയ്ക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ പോലൊരു ഘടകമാണ്. അത് ക്ലിയർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇവിടെ വരുന്നവർക്ക് ഒരു ഉത്തരം കൊടുത്തിട്ട് മടങ്ങി വിടുന്നത്. കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു ഉത്തരം കൊടുക്കാൻ പറ്റിയിരുന്നില്ല. കൊടുത്താൽ തന്നെ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഏതായാലും ഇത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അത് തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാലങ്ങളായിട്ട് ഏജന്റ് മാഫിയയാണ് ഭരിക്കുന്നത് ആരോപണമുണ്ട്. ഏതായാലും അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മളത് ആ വിഷയത്തെ കൈകാര്യം ചെയ്യും.
Ramanattukara joint R T O ആയിരിക്കെ തന്നെ സസ്പെൻഡ് ചെയ്ത നടപടി പൂർണ്ണമായും സർക്കാർ പിൻവലിച്ചിട്ടുണ്ടെന്ന് സാജു കെ ബക്കർ വ്യക്തമാക്കി. നടപടിക്ക് ശേഷം സാജു കെ ബക്കർ സമർപ്പിച്ച പ്രതിവാദ പത്രിക, ഉത്തരമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് എന്നിവ സർക്കാർ വിശദമായി പരിശോധിച്ചിട്ടുണ്ടെന്നും അച്ചടക്ക നടപടിയിൽ നിന്ന് സാജു കെ ബക്കറിനെ കുറ്റവിമുക്തനാക്കുന്നുവെന്നുമാണ് ഇതു സംബന്ധിച്ച ഉത്തരവിലുള്ളത്. ഗതാഗത വകുപ്പ് അണ്ടർ സെക്രട്ടറി ജി ആർ ചിത്രലേഖയാണ് ഇതു സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങോ.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.